കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിലെ എല്ലാ ഓഫീസുകളിലേക്കും ജൈവ മാലിന്യ സംസ്കരണത്തിനായി ബയോബിന്നുകൾ വിതരണം ചെയ്തു. മുഹമ്മദ് മുഹസിൻ എംഎൽഎ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ ഉറവിട മാലിന്യ സംസ്കരണം എന്ന ലക്ഷ്യത്തോടു കൂടി സിവിൽ സ്റ്റേഷനിലെ എല്ലാ ഓഫീസുകളിലേക്കും ജൈവമാലിന്യ സംസ്കരണത്തിനായി ബയോബിന്നുകൾ വിതരണം ചെയ്തത്. പട്ടാമ്പി സിവിൽ സ്റ്റേഷൻ ഹരിത പരിപാലന കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഓരോ ഓഫീസിലേക്കുമുള്ള ബയോബിന്നുകൾ നൽകിയത്. ഇതിന്റെ വിതരണോദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എംഎൽഎ നിർവഹിച്ചു.
താലൂക്ക് ആസ്ഥാനത്ത് ആസ്ഥാന മന്ദിരം എന്നുള്ള നിലക്ക് നമ്മുടെ മിനി സിവിൽ സ്റ്റേഷൻ പൂർണ്ണമായി ഹരിത പ്രോട്ടോകോൾ നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. വളരെ നന്നായി വൃത്തിയാക്കി ഇത് സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിടിഎസിന്റെ ഒക്കെ നേതൃത്വത്തിൽ വളരെ നന്നായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. അതിന്റെ കൂടെയാണ് ഈ ബയോബിന്നും കൊടുക്കുന്നത്. ഈ ബയോബിന്ന് ഇപ്പൊ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നേരത്തെ പരീക്ഷിച്ച് വർഷങ്ങളായി വിജയിച്ച്, ഇതിനകത്ത് തന്നെയുള്ള ഓഫീസുകളിൽ വിജയിച്ചതിന് ശേഷമാണ് ഇതെല്ലാ ഓഫീസുകളിലും നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മിനി സിവിൽ സ്റ്റേഷനിലെ മുഴുവൻ ജീവനക്കാരെയും തഹസിൽദാർ, അഡീഷണൽ തഹസിൽദാർ എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഏറ്റെടുത്ത് നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഇതിന്റെ ഒരു ബൈ പ്രോഡക്റ്റ് ആയിട്ട് നമ്മൾ തന്നെ പരീക്ഷിച്ച് കണ്ടെത്തിയ കാര്യം ഇവിടെ തഹസിൽദാർ പറഞ്ഞു കഴിഞ്ഞു. തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ കൂടുതൽ ഈ പരിസരത്തുണ്ടായിരുന്നു. ഭക്ഷ്യ വേസ്റ്റുകൾ പുറത്ത് ലഭ്യമാകാത്ത സാഹചര്യം വന്നപ്പോൾ അതിന്റെ കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. തെരുവ് നായ്ക്കളുടെ ശല്യം കുറഞ്ഞു എന്ന്. മാലിന്യ സംസ്കരണം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ വെറും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മാത്രമല്ല, ഇത്തരത്തിൽ തെരുവ് നായ്ക്കളടക്കമുള്ള ശല്യങ്ങൾ കുറക്കാനും വളരെ പ്രാധാന്യമുള്ളതാണ്.
സിവിൽ സ്റ്റേഷൻ സമുച്ചയം വൃത്തിയോടെ പരിപാലിക്കുന്ന ശുചിത്വ ജീവനക്കാർക്ക് എംഎൽഎ ഹരിത പരിപാലന കമ്മിറ്റിയുടെ ഉപഹാരങ്ങളും സമ്മാനിച്ചു. ഭൂരേഖ തഹസിൽദാർ P Girijadevi, headquarters deputy tahsildar P R Mohanan, civil station ശുചിത്വ mission nodal officer deputy tahsildar K C Krishnakumar, Pattambi civil station ഹരിത പരിപാലന committee convener T Unnikrishnan, joint convener Muhammad Faisal തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കോമ്പൗണ്ടിൽ നടപ്പാക്കുന്ന പച്ചക്കറി കൃഷിയും മുഹമ്മദ് മുഹസിൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. പച്ചക്കറി കൃഷിക്ക് ഇവിടെ നിന്നുമുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് പച്ചക്കറി കൃഷിയും നടപ്പാക്കുന്നത്.